ഇംഗ്ലണ്ടുമായുള്ള രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇന്ത്യൻ ടീം സെലക്ഷനെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ താരവും മുഖ്യ കോച്ചുമായ രവിശാസ്ത്രി. ടോസിന് ശേഷം ടീം ലൈനപ്പിനെ കുറിച്ച് വിശകലനം ചെയ്യവെയാണ് അദ്ദേഹം അതൃപ്തി പ്രകടിപ്പിച്ചത്. ലീഡ്സിലെ ആദ്യ ടെസ്റ്റിൽ പരാജയമേറ്റുവാങ്ങിയ ടീമിൽ മൂന്ന് മാറ്റങ്ങളോടെയാണ് ഇന്ത്യ ഇറങ്ങിയത്. യുവ ഇടംകയ്യൻ Sai Sudharsan, seam bowling allrounder Shardul Thakur എന്നിവരെ ഒഴിവാക്കിയപ്പോൾ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയ്ക്കു വിശ്രമവും അനുവദിക്കുകയായിരുന്നു. പകരം ഓൾറൗണ്ടർമാരായ നിതീഷ് കുമാർ റെഡ്ഡി, വാഷിംഗ്ടൺ സുന്ദർ, പേസർ ആകാശ് ദീപ് എന്നിവരെയാണ് കളിപ്പിച്ചത്. ഇത്രയും പ്രധാനപ്പെട്ട കളിയിൽ ബുംറയെ പുറത്തിരുത്താനുള്ള ടീം മാനേജ്മെന്റിന്റെ തീരുമാനത്തെയാണ് കമന്ററിക്കിടെ ശാസ്ത്രി ചോദ്യം ചെയ്തിരിക്കുന്നത്. ടോസിന് ശേഷം ഇന്ത്യയെ ബാറ്റിംഗിന് അയച്ചിരിക്കുകയാണ് ഇംഗ്ലണ്ട് നായകൻ ബെൻ സ്റ്റോക്സ്. ലീഡ്സിലെ ആദ്യ ടെസ്റ്റിൽ തോൽവി വഴങ്ങിയതിനാൽ ഈ മത്സരം ഇന്ത്യയെ സംബന്ധിച്ച് വളരെയധികം പ്രധാനപ്പെട്ടതാണെന്നും എന്നിട്ടും ജസ്പ്രീത് ബുംറയെ കളിപ്പിക്കാതിരുന്നത് വലിയ പിഴവാണെന്നും ശാസ്ത്രി ചൂണ്ടിക്കാട്ടി. എഡ്ജ്ബാസ്റ്റൺ ടെസ്റ്റിൽ ഇന്ത്യൻ ലൈനപ്പ് കണ്ടപ്പോൾ എനിക്കു അല്പം ആശ്ചര്യമാണ് തോന്നിയത്. ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഇത് വളരെ പ്രധാനപ്പെട്ട മത്സരമാണ്. അവർക്ക് ഒരാഴ്ചത്തെ ബ്രേക്കും ഈ ടെസ്റ്റിന് മുൻപ് ലഭിച്ചിരുന്നു. ജസ്പ്രീത് ബുംറയെ ഈ ടെസ്റ്റിൽ കളിപ്പിക്കാതിരുന്നത് എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തി. കളിയിൽ സ്വയം ബ്രേക്കെടുക്കാനുള്ള തീരുമാനം താരങ്ങൾക്ക് നൽകരുത്. ആരൊക്കെ പ്ലേയിങ് ഇലവനിൽ കളിക്കണമെന്നത് ക്യാപ്റ്റനും കോച്ചിങ് സ്റ്റാഫുമാണ് തീരുമാനിക്കേണ്ടത്. ഈ പരമ്പരയെ വിലയിരുത്തുമ്പോൾ രണ്ടാം ടെസ്റ്റിന്റെ ഫലം വളരെയധികം നിർണായകമാണ്. ഇത്രയും പ്രധാനപ്പെട്ട മത്സരങ്ങളിൽ ബുംറയെ ഉറപ്പായും കളിപ്പിക്കണമായിരുന്നു. മറ്റെന്തിനേക്കാളും പ്രധാനം അതായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ പിന്നീട് വരും. എതിരാളികൾക്കു നിങ്ങൾ തിരിച്ചടി നൽകേണ്ട മത്സരം കൂടിയാണെന്നും ശാസ്ത്രി വ്യക്തമാക്കി. എഡ്ജ്ബാസ്റ്റൺ ടെസ്റ്റിലെ സാഹചര്യങ്ങൾ നോക്കുമ്പോൾ നിതീഷ് കുമാർ റെഡ്ഡി കളിക്കുമെന്ന് പ്രതീക്ഷിച്ചതായും പക്ഷേ സായ് സുദർശന്റെ കാര്യത്തിൽ നിരാശയുണ്ടെന്നും ശാസ്ത്രി പറഞ്ഞു. മേഘാവൃതമായ ഇവിടുത്തെ സാഹചര്യത്തിൽ നിതീഷ് കുമാർ റെഡ്ഡിയുടെ സാന്നിധ്യം പ്രതീക്ഷിച്ചതു തന്നെയാണ്. എന്നാൽ കുൽദീപ് യാദവ്, വാഷിംഗ്ടൺ സുന്ദർ എന്നിവരിൽ ആരെന്ന കാര്യത്തിലാണ് സംശയമുണ്ടായിരുന്നത്. സായി സുദർശനെ പ്ലേയിങ് ഇലവനിൽ നിന്ന് ഒഴിവാക്കിയതിൽ എനിക്കും ആശ്ചര്യം തോന്നി. അവൻ ലീഡ്സിലെ ആദ്യ ടെസ്റ്റിൽ വളരെ നന്നായി കളിച്ചിരുന്നു. പക്ഷേ സായിക്കു ഇപ്പോൾ പുറത്തിരിക്കേണ്ടി വന്നിരിക്കുകയാണ്. കുൽദീപിന് തന്റെ ഊഴത്തിനായി ഇനിയും കാത്തിരിക്കേണ്ടതായി വരും. പാവം പയ്യനെന്നും ശാസ്ത്രി കൂട്ടിച്ചേർത്തു.